മൂന്നാറിൽ നടന്നു വന്നിരുന്ന ജില്ലാ ക്ഷീര കർഷക സംഗമം സമാപിച്ചു. മൂന്നാർ ഗ്രാമപഞ്ചായത്ത് ഹാളിൽ നടന്നു വന്നിരുന്ന സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു.
ക്ഷീരവികസന വകുപ്പിന്റെയും ഇടുക്കി ജില്ലയിലെ ക്ഷീരസഹകരണ സംഘങ്ങളുടെയും സംയുക്താഭിമുഖ്യത്തിൽ മൂന്നാർ ലക്ഷ്മി ക്ഷീരസംഘത്തിന്റെ ആതിഥേയത്വത്തിൽ ത്രിതല പഞ്ചായത്തുകൾ, മിൽമ, മൃഗസംരക്ഷണ വകുപ്പ്, കേരള ഫീഡ്സ്, ക്ഷീരസഹകരണ സംഘങ്ങൾ, ജില്ലയിലെ മറ്റ് സഹകരണ സ്ഥാപനങ്ങൾ, ക്ഷീരകർഷകർ എന്നിവരുടെ സഹകരണത്തോടെ മൂന്നാറിൽ 2 ദിവസത്തെ ക്ഷീര കർഷക സംഗമം സംഘടിപ്പിച്ചു. സംഗമത്തിന്റെ ഭാഗമായുള്ള പൊതുസമ്മേളനം ക്ഷീരവകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. സർക്കാർ ക്ഷീര കർഷകർക്കൊപ്പമുണ്ടെന്ന് മന്ത്രി പറഞ്ഞു.
പാവപ്പെട്ടവരെ സഹായിക്കാനാണ്. തോട്ടം മേഖല എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മിനിമം വേജസ് അവർക്ക് പലപ്പോഴും കിട്ടാറില്ല. എന്നാലും 500-ൽ താഴെ തുക കൊടുക്കുന്നതാണ് തോട്ടം മേഖലയിലെ ഉടമകൾ. ഒരു ദിവസം അവർക്കതാണ് അവർക്ക് കിട്ടുന്നത്. എന്നാൽ അവർക്ക് അഡീഷണൽ ആയിട്ടൊരു വരുമാനമില്ലാത്തത് കൊണ്ടാണ് തോട്ടം മേഖലകളിൽ നമുക്കറിയാം, അതിൻ്റെ മുതലാളിമാർ ഉൾപ്പെടെയുള്ള ആൾക്കാരുടെ സഹകരണത്തോടു കൂടി നമ്മളിപ്പോൾ ഈ ക്ഷീരലയം പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെ ക്ഷീരകർഷകർക്കായി സമഗ്ര ഇൻഷുറൻസ് പദ്ധതി നടപ്പിലാക്കുന്നതിനായി പ്രപ്പോസൽ നൽകിയിട്ടുണ്ടെന്നും ഇതിന് ഏകദേശം 57 കോടി ചെലവ് പ്രതീക്ഷിക്കുന്നതായും മന്ത്രി പറഞ്ഞു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. സംഗമത്തോടനുബന്ധിച്ച് ഡയറി എക്സിബിഷൻ, ക്ഷീരസംഘം പ്രതിനിധികൾക്കുള്ള ശില്പശാല, ക്ഷീരകർഷകരെ ആദരിക്കൽ തുടങ്ങിയ പരിപാടികൾ സംഘടിപ്പിച്ചു. എംഎൽഎമാരായ എം എം മണി, വാഴൂർ സോമൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, മിൽമ പ്രതിനിധികൾ, ലക്ഷ്മി ക്ഷീരസംഘം പ്രസിഡന്റ് I Guruswamy, ത്രിതല പഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥ പ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ക്ഷീരസംഘം ഭാരവാഹികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Munnar.
ഈ ഓണക്കാലത്ത് ജേക്കോ Gold and Diamonds light weight സ്വർണ്ണാഭരണങ്ങളുടെ വലിയ കളക്ഷനുമായി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. 3 പവനിൽ തുടങ്ങി 5 പവൻ, 10 പവൻ, 100 പവൻ വരെയുള്ള വെഡിംഗ് സെറ്റുകൾ. കല്യാണ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകൾ. നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ HUID hallmark സ്വർണ്ണാഭരണവുമായി മാറ്റി വാങ്ങാം. ഏവർക്കും ജേക്കോ ജുവൽസിന്റെ ഓണാശംസകൾ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.